Hi guys, welcome back to another video, Journey with Gokul. അപ്പോൾ നമ്മൾ രാത്രി വരെ പോകുന്നതല്ലേ, നമ്മളെ ചങ്ക് നമ്മളെ ചങ്ങായി ഇന്ന് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരൊന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി എയർപോർട്ടിലേക്ക് പോകുന്നുണ്ട്. ഞാനും എന്താ വൈഷ്ണവ് ഉണ്ട് ഇന്ന്. അപ്പോൾ വൈഷ്ണവിനെ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ വന്നിട്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. Let's roll. അങ്ങനെ നമ്മൾ വൈഷ്ണവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് പിള്ളേർ വരാനുണ്ട്. പിന്നെ പിള്ളേർ വന്നിട്ടാകുമ്പോൾ നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ബൈക്കിൽ തന്നെ പോകുന്നത്. പിന്നെ അവൻ്റെ ഫാമിലി ആയിട്ടുള്ള ആൾക്കാരെല്ലാം ഒരു കാറെടുത്ത് അങ്ങോട്ടേക്ക് അവനെ കൂട്ടാൻ പോകുന്നുണ്ട്. നമ്മളിങ്ങനെ ബൈക്ക് എടുത്തിട്ട് വരുന്ന കാണാനും ആയിട്ട്.
നാളത്തെ ലൈവ് നിന്റെ ആയിരിക്കും.
ഉം.
നീലക്കുയിൽ തത്തയാ.
ഇത് വൈഷ്ണവിന്റെ അനിയൻ. പ്രജോഷ രണ്ടു വാക്ക്. ബൈക്കിന് പോകുന്ന പ്ലാൻ മാറ്റി നമ്മളിപ്പോൾ കാറിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ കാർ നമ്മൾ വൈഷ്ണവിൻ്റെ ടവേര ഉണ്ട്. ഇപ്പോൾ വൈഷ്ണവ് ടവേര എടുത്തിട്ട് നേരെ കൂട്ടാൻ പോകാനുള്ള പരിപാടിയാണ്. ഓ എണ്ണയില്ലായിരുന്നു, എണ്ണയിലായിരുന്നിട്ട് പിന്നെ എണ്ണയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകണം.
അതും കൂടി പറ.
അപ്പോൾ നമ്മൾ ഫുൾ ടാങ്ക് ഇരുന്നൂറ് രൂപയൊക്കെ ഫുൾ ടാങ്ക് അടിച്ചിരിക്കുന്നു.
ഇരുന്നൂറ് റുപ്യ കണ്ടിട്ട് ഞാൻ ശരി ഇരുന്നൂറ് റുപ്യ കണ്ടിട്ട് എന്തിനാ ഉറങ്ങുന്നു?
അതെ അതെ, നേരെ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ
ഓനെ വിളിച്ചാ, ശിവിനെ വിളിച്ചാ?
ഇവിടെ നിൽക്കുന്ന ഒരു ഇരുപത് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ മട്ടന്നൂർ എയർപോർട്ടിലേക്ക്.
ശിബിനാ? ഇല്ല ഇല്ല, ശിബിനെ വിളിച്ചോക്ക്.
അപ്പോൾ കണ്ണൂർ മട്ടന്നൂർ എയർപോർട്ടിലേക്കാണ്
ഇല്ല ഇല്ല, ഞാൻ വിളിച്ചില്ല.
അല്ല, ഓൻ ലാൻഡ് ചെയ്യുന്ന എയർപോർട്ടിൽ പോയിട്ട് എന്താ എന്തായാലും
അവന് ലാൻഡ് ചെയ്യുന്നത്.
വിളിച്ചു നോക്കിയാ?
ഒന്ന് വിളിച്ചു നോക്കിയാ,
ശിബിനെ വിളിച്ചു നോക്കടാ, ശിബിനെ വിളിച്ചു നോക്കടാ.
വിളിച്ചു നോക്കട്ടെ. അവിടെ പിന്നെ എയർപോർട്ടിൽ എത്തിയെന്ന് തോന്നുന്നേ.
ആ അടിപൊളി.
എന്നാ മറ്റേ അനിയനെ വിളിച്ചു നോക്കട്ടെ.
എന്നാ ലാസ്റ്റ് ബോൾ ഉണ്ടോ ഷിബി? വണ്ടിയെല്ലാം നല്ല മണ്ണ് പിടിച്ച വണ്ടിയായിട്ടുള്ളേ.
കഴിയില്ല
ആ ലൈറ്റ് ഒന്ന് ഓഫാക്കി, എന്റെ കണ്ണിലെ കടിയത്.
എടാ, അത് ഇതാടാ ക്യാമറയാന്ന് ഫ്ലാഷ്.
ക്യാമറ ഈ കണ്ണിൽ പിടിക്കുന്നത് ഓന് വണ്ടി ഓടിക്കുന്നത്
ഓക്കെ കഴിച്ചു. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും എന്തെങ്കിലും അതിന് മുന്നേ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം.
അതാ നല്ലേ, അടിച്ചു കൊടുക്കലേ. ഇല്ല ഇല്ല, ആളെ ഉണ്ടാവൂല.
അതാ വധഭീഷണി കഴിച്ചു. അങ്ങനെ നമ്മള് മട്ടന്റെ എയർപോർട്ട് മട്ടന്റെ എയർപോർട്ടിലോട്ട് കയറി. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
ഏ എന്നാ ഇവിടുന്ന് കേറാം.
ഇതങ്ങനെ നമ്മളിതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
ജിബിന് ഒരു അരമണിക്കൂർ മുന്നേ വിളിച്ചിനി.
ഇനിയിപ്പം അവൻ വരുന്നവരെ നമുക്ക് ഇവിടുന്ന് കുറച്ച് സമയം ചുറ്റിക്കടിഞ്ഞ് കാണാം. ഗൈസ് അങ്ങനെ നമ്മളിതാ പിള്ളേരെല്ലാവരും ഉണ്ട്. അപ്പോൾ ആളെ വെയിറ്റ് ചെയ്യണ്ട കേട്ടാ. അപ്പോൾ വന്നിട്ടാകുമ്പോൾ നമുക്ക് കാണാം. എത്തിയാ അങ്ങനെ ഗൈസ് നമ്മളെ ചെക്കനെത്തിയിട്ടുണ്ട്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
തൂക്കി പിടിച്ചിട്ടാണ്.
ട്രോളൊന്നുമില്ലേ?
എല്ലാം മറ്റേ കാർഗോലാമോ, പെട്ടിയൊന്നുമില്ല. പോവാ
എടാ, ഇന്ന് വരുന്നെടുക്കണം, ഇവിടുന്ന് വരുന്നെടുക്കണം. ആ വരുന്ന വീഡിയോ എടുക്കണ.
അതെ വരുന്ന.
ആ
വയസ്സ് നമ്മളെ ചക്കര തീരുണ്ട്. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങൾ
നാളെ യൂട്യൂബില് വരും. നാളെ യൂട്യൂബിൽ ഇടാൻ.
ഓക്കെ.
ഏ ഏ ഏഴാളെ പരിപാടി.
എന്നിട്ട് ആരല്ല പോന്ന് വീട്ടിൽ നിന്ന്?
വീട്ടിൽ നിന്ന് ഒന്നും തീരുമാനിച്ചു നോക്കാം.
അതിന്ന് ഒരു അച്ഛനോട് അച്ഛനോട് പറയുന്നത്
ഏഴാളെ പരിപാടി.
പെണ്ണ് കെട്ടണമെന്ന് ആഗ്രഹമായി ദുബായിൽ നിന്ന് വന്ന ചങ്ക്
പെണ്ണ് കെട്ടണം എന്നുള്ള ആഗ്രഹം.
അതിനുവേണ്ടി മാത്രം.
അതിനുവേണ്ടി മാത്രം വന്നത്. ഇതാണ് അവിടെ അവരെ വണ്ടിയിൽ അങ്ങനെ അവർ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്.
നമ്മൾ ഒറ്റക്കാന്ന് പോകുന്നു.
നമ്മള് വേറെ വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താഴെ കിടന്ന ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ചോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നടക്കണം. It's me Gokul signing off. Bye.